പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി രസമെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളീ പറയുന്ന മറ്റൊരുവനില്ലേ, മറ്റൊരുവൻ നിന്റെ അരമുറുക്കുമെന്ന് പറയുന്ന 21:18 യോഹന്നാൻ്റെ സുവിശേഷം. ഈ മറ്റൊരുവൻ ചിലപ്പോൾ ദൈവമാകും, ചിലപ്പോൾ പിശാചാകും, ചിലപ്പോൾ മനുഷ്യനാകും. ഈ മൂന്ന് കക്ഷികൾക്ക് മറ്റൊരുവനാകാൻ പറ്റും നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ അരമുറുക്കാൻ. ഈ നിൻ്റെ സ്വയാശ്രയങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നീ ഓർക്കണം. ഇപ്പം സ്വയാശ്രയമെന്നും പറഞ്ഞൊരു സംഭവമൊക്കെ ഇല്ലേ നമ്മുടെ നാടുകളിലൊക്കെ, അല്ലേ? ബ്ലേഡ് കാലിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഹോം ബാങ്കിങ്, വീട് തന്നെ ബാങ്കിങ് സിസ്റ്റമായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ള സാമ്പത്തിക സമാഹരണ സ്വയാശ്രയ നിധികളൊക്കെ ഇല്ലേ? ഈ സ്വയാശ്രയങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു പ്രത്യേക വിഷയമാണ്. നമ്മൾ നിൽക്കണത് എങ്ങനെയാണ്? നമ്മുടെ കാലിലല്ലേ നിൽക്കണേ, അല്ലേ? അല്ലേ? നമ്മുടെ കാലിൽ. അവനവൻ്റെ കാലിൽ നിൽക്കണമെന്ന് പറയത്തില്ലേ? നമ്മുടെ കാലിന് വല്ല കുഴപ്പം വന്നാൽ എന്ത് ചെയ്യും? നമ്മളെവിടെയെങ്കിലും താങ്ങ് പിടിക്കും, അല്ലേ? ഒരു താങ്ങ് പിടിക്കും. ഇതുപോലെ താങ്ങ് പിടിക്കേണ്ട അവസ്ഥ ജീവിതത്തിൽ വരികയല്ലേ? വരുമല്ലോ, അല്ലേ? അങ്ങനെ വരുമ്പോൾ ഓർക്കണം, സ്വയാശ്രയം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ സാമ്പത്തികമാകാം, ചിലപ്പോൾ ആരോഗ്യപരമായിട്ട് നമുക്ക് ആശ്രയിക്കേണ്ട അവസ്ഥ വരും, അല്ലേ? ഏതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സ്വയാശ്രയം നഷ്ടപ്പെട്ട ആദ്യത്തെ ആളാരാണ്? സ്വയാശ്രയം നഷ്ടപ്പെട്ട ആദ്യത്തെ ആളാരാണ്? കർത്താവിനോട് മൽപ്പിടുത്തം നടത്തിയ യാക്കോബാണ് ശരിക്കും. അങ്ങേരാണ് സ്വയാശ്രയത്തിൽ നിന്ന് ആദ്യം ഔട്ടായ ആൾ, അല്ലേ? കാര്യം ദൈവം, ഇപ്പം നമ്മൾ ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തുക. ഞാനീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കണമെന്ന് അറിയാം? ഇപ്പോൾ മറ്റൊരുവൻ നിൻ്റെ അരമുറുക്കുമെന്ന് പറഞ്ഞില്ലേ? അര എന്ന് പറഞ്ഞ സംഭവം പണ്ട് മുതലേ വിഷയമാണ്. ഈ യാക്കോബിൻ്റെ അരക്കണ വെച്ച് അലക്കണത് അവസാന നിമിഷം. ഇപ്പം ഉൽപ്പത്തി പുസ്തകം 32:25 ഉൽപ്പത്തി പുസ്തകം 32, 25, 26, 29 അതെല്ലാം ഈ മൽപ്പിടുത്തത്തിൽ യാക്കോബിന് അരക്കെട്ട് നഷ്ടപ്പെടുന്ന സംഭവമാണ്. അരക്കെട്ട് തൊട അരക്കെട്ടിൽ നിന്ന് വിട്ടുപോകും, അവന് സ്വയാശ്രയം നഷ്ടപ്പെട്ടു പോകും. കാര്യം മറ്റൊരുവൻ അരമുറുക്കുന്നതിന് വേണ്ടി പഴയ നിയമത്തിലൊരു ഭാഗമാണത്. ഈ മറ്റൊരുവൻ ചിലപ്പോൾ ദൈവവുമായിട്ട് വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്.
യാക്കോബിൻ്റെ ജീവിതത്തിലെ മറ്റൊരുവൻ നിൻ്റെ അരമുറുക്കുമെന്ന് പറഞ്ഞില്ലേ? നീ കൈ ഉയർത്തുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 21:18 അത് യാക്കോബിൻ്റെ ജീവിതത്തിൽ ആ മറ്റൊരുവൻ ആരാണ്? ദൈവമാണ്. ദൈവമായിട്ടുള്ള മൽപ്പിടുത്തത്തിലെ അവൻ അര ഉളുക്കി. പക്ഷെ അര ഉളുക്കുമ്പോഴീ മനുഷ്യനില്ലേ, ഇയാളൊരു സൂപ്പർമാനാണ്. ഏതെങ്കിലും കാലത്ത് നമ്മുടെ സ്വയാശ്രയം നഷ്ടപ്പെട്ടു പോയാൽ അടുത്ത നടപടി പ്രാർത്ഥനയാണെന്ന് നമ്മളെ പഠിപ്പിക്കണ യാക്കോബാണ്. യാക്കോബ് എന്താ പറയണത്? എൻ്റെ സ്വയാശ്രയം നഷ്ടപ്പെട്ട്, എൻ്റെ അര ഉളുക്കി, എൻ്റെ അരക്കെട്ടിൽ നിന്ന് തുട വിട്ടുപോയി, ഞാനിപ്പോൾ വീഴും, എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറയും. അതാണ് വിഷയം. യാക്കോബ് ഭയങ്കര രസകരമായ, അതായത് നമ്മൾ ഈ ഉൽപ്പത്തി 32 25 26 26 എന്നെ അനുഗ്രഹിക്കണേ, എന്നെ അനുഗ്രഹിക്കാതെ പോവരുതേ, അതാണ് പറയുന്നത്. അത് ഭയങ്കര സംഭവമാണ്. അതായത് മറ്റൊരുവനാണ്. ഈ മറ്റൊരുവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മുടെ സ്വയാശ്രയം നഷ്ടപ്പെട്ടാൽ അപ്പം മനുഷ്യൻ്റെ മുമ്പിലുള്ള ഒരു പോംവഴിയാണ് പ്ലീസ് ബ്ലെസ് മീ, എന്നെ അനുഗ്രഹിക്കാതെ പോവരുതേ. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അത് നമ്മുടെ സ്വയാശ്രയം നഷ്ടപ്പെട്ടിട്ട് നമുക്കിഷ്ടമില്ലാത്തിടത്തേക്ക് പോകുമ്പോൾ ഓർക്കുക, ഇത് മറ്റൊരുവനാണെന്ന്. മറ്റൊരുവൻ വരണ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഇപ്പോഴേ പിശാചും വരാം മറ്റൊരുവനായിട്ട്. ഇപ്പം മറ്റൊരുവൻ നിൻ്റെ അരമുറുക്കെന്ന് പറഞ്ഞില്ലേ, നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞില്ലേ, ആ മറ്റൊരുവനായിട്ട് പിശാചിനും വരാം. ഈശോൻ്റെ ജീവിതത്തിൽ വന്നല്ലോ, ഈശോൻ്റെ ജീവിതത്തിൽ വന്നില്ലേ? ഇപ്പം നമ്മുടെ നാലാം അധ്യായമില്ലേ, ലൂക്കാൻ്റെ നാലാം അധ്യായം, വിശുദ്ധ ലൂക്കാൻ്റെ നാലാം അധ്യായം 3, 5, 6, 7 എല്ലാം ഈ മറ്റൊരുവനെ 9 വരെ ഉണ്ടത്. മറ്റൊരുവൻ വന്നിട്ട് പറയും, അതായത് നമുക്കിഷ്ടമില്ലാത്ത ഇടത്തേക്ക്, ഈശോയുടെ ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്കല്ലേ ഈശോനെ കൂട്ടിക്കൊണ്ടുപോയത്. എവിടെയെല്ലാം കൊണ്ടുപോയി? 4:9 അവൻ ദേവാലയത്തിന് മുകളിൽ കൊണ്ടുപോയി.
പിശാച് കൊണ്ടുപോയ സ്ഥലം കണ്ടില്ലേ? പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പള്ളിക്ക് പുറത്ത് നിൽക്കണില്ലേ? ഇല്ലേ? അൾത്താര നിൽക്കേണ്ട ആളെ മാവിൻ്റെ ചുവട്ടിൽ സ്കൂളിൻ്റെ വാതിക്കലൊക്കെ നിർത്തണത് എന്താണ്? പിശാചാണ്. അൾത്താരയിലല്ല വരേണ്ടത് വിശ്വാസി. അതിന് പകരം മാവിൻ്റെ ചുവട്ടിൽ സ്കൂളിൻ്റെ വാതിക്കൽ നിൽക്കണ ആരാണ്? ദേവാലയത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി കർത്താവിനെ. ദേവാലയത്തിനകത്തല്ലേ കൊണ്ടുപോകേണ്ടത്. പിശാച് ദേവാലയത്തിൻ്റെ മുകളിൽ, ദേവാലയത്തിൻ്റെ പുറത്തേ കൊണ്ടുപോകത്തുള്ളൂ. അത് മറ്റൊരുവനാണ്. നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഈ പിശാച് എന്താ പറയണത്? എല്ലാം കാണിച്ചു കൊടുത്തിട്ട് പറയും, എന്നെ ആരാധിച്ചാൽ നിനക്കിതൊക്കെ തരാമെന്ന് പറയും. ഒന്ന് ചിന്തിച്ച് നോക്കി, ആരാധിക്കാൻ ആവശ്യപ്പെടുക, അത് മറ്റൊരുവനാണ്. മറ്റൊരുവൻ വന്നിട്ട് നമുക്കിഷ്ടമില്ലാത്തതിനെ ആരാധിക്കാൻ ആവശ്യപ്പെടും. ഒന്ന് ചിന്തിച്ച് നോക്കണം എൻ്റെ മക്കൾ. അതായത് ആരെയാണ് നമ്മൾ ആരാധിക്കാൻ ആവശ്യപ്പെടുന്നത്? കല്ലപ്പമാക്കാൻ പറഞ്ഞവനെ നമ്മൾ ആരാധിക്കണം. എങ്ങനെയുണ്ട് പരിപാടി? കല്ലപ്പമാക്കാൻ എന്ന് വെച്ചാൽ കൈ കൊണ്ട് കൈ നനയാതെ മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നവനെ ആരാധിക്കണം. ഈ ലോകം അങ്ങനെയാണ്. കല്ല് അപ്പമാക്കാൻ, അതായത് കൈ നനയാതെ മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നവനെ ആരാധിക്കണം. അവനല്ല ആരാധന കിട്ടണത്. ഈ ലോകത്ത് ആരാധന കിട്ടണ ആർക്കാ? ചെപ്പടി വിദ്യയിലൂടെ തരികിട പരിപാടികളുടെ പെട്ടെന്ന് സമ്പന്നനാകാൻ വേണ്ടി ഉള്ള എല്ലാ ഉഡായിപ്പ് പരിപാടികൾക്കും ആരാധനയുണ്ട് ഇവിടെ. കല്ലപ്പമാക്കാൻ കഴിയുന്നവനെ അവനെ അപ്പമാക്കാൻ നിർബന്ധിക്കുന്നവനെ ആരാധിക്കും. എവിടുന്ന് നിനക്ക് എടുത്തു ചാടാം, മേലും കീഴും നോക്കാതെ എടുത്തു ചാടാം. ചിലങ്ങനെ മേലെ വിശ്വാസം നോക്കത്തില്ല, പരിശുദ്ധ കൃപാന നോക്കത്തില്ല, ദിവ്യകൃപാന നോക്കത്തില്ല. ഏത് ബന്ധവും ഇപ്പം എന്ത് രണ്ട് ജാതിയേ ഉള്ളൂ, ആണും പെണ്ണും. ആണും പെണ്ണുമേ രണ്ട് ജാതിയേ ഉള്ളൂ, വേറെ എന്നാ നോക്കാനാണെന്ന് പറഞ്ഞ് എടുത്തു ചാടുന്ന ആൾക്കാരില്ലേ? അതിനാൽ അവിടെ കുഞ്ഞുങ്ങളെല്ലാം വിശ്വാസ തകർച്ച വരും. എടുത്തു ചാടുന്നവർ, ചാടിക്കോ ചാടിക്കോ എന്ന് പറയുന്നവർ എല്ലാവരും ഉണ്ട്, എല്ലാ കാലങ്ങളിലും ഉണ്ടാകും. നീ എടുത്ത് ചാടിക്കോ. ഇതെല്ലാം മറ്റൊരുവനാണ് ശരിക്കും പറഞ്ഞാൽ. പിശാചാണെന്ന് മാത്രമേ ഉള്ളൂ അവിടെ. മറ്റൊരുവൻ വന്ന് നമ്മളെ അരമുറുക്കുകയാണ്. നമ്മളെത്ര വിശുദ്ധിയോടെയും ദൈവ സ്നേഹത്തോടെയും ജീവിച്ച ആൾക്കാരാ. ഇപ്പോഴുണ്ട് ഒരു പ്രത്യേക ബന്ധത്തിൽ ചെന്ന് ചാടിയിട്ട് ആദ്യം നമ്മൾ നിഷേധിക്കുന്നത് ദൈവത്തെയാണ്. കാര്യം ദൈവത്തെ നിഷേധിച്ചില്ലെങ്കിൽ നമുക്ക് മനസാക്ഷി കുത്തോടുകൂടിയേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മനസാക്ഷി കുത്തില്ലാതിരിക്കാൻ വേണ്ടി ആദ്യം വിശ്വാസത്തെയാണ് നമ്മൾ നിഷേധിക്കണത്. കർത്താവിനോട് പറഞ്ഞു, കർത്താവിനോട് എന്താ പറഞ്ഞത്? നീ ചാടൂ, മാലാഖമാർ നിന്നെ താങ്ങിക്കൊള്ളുമെന്ന്. അപ്പോഴേ കർത്താവ് പറഞ്ഞ്, ഒരു മാലാഖയും താങ്ങത്തില്ല.
ബുദ്ധിയും ബോധമില്ലാതെ കയ്യിരിപ്പ് കാണിച്ചാൽ അനുഭവിച്ചേ പിരിയത്തുള്ളൂ. അത് കർത്താവിൻ്റെ നിലപാടതാണ്. ഇപ്പം ചിലരൊക്കെ പ്രേമിച്ചു, അതിൻ്റെ പേരിൽ ദുരഭിമാന കൊല നടത്തി, പിന്നീട് ഒരു പ്രത്യേക ജീവിതമൊക്കെ ജീവിച്ചൊക്കെ മനുഷ്യരൊക്കെ പോകണില്ലേ ഇവിടെ. അത് ഒരിക്കൽ ചാടിയ ഇപ്പം സോഷ്യൽ മീഡിയയിലും നാട്ടുകാരും ടിവിയും പത്രവും എല്ലാം ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കും. ആത്യന്തികമായിട്ട് what we gain? Nothing we gain. നമുക്കൊന്ന് ചാടിയെ താങ്ങാൻ ആരും ഉണ്ടാകത്തില്ല. കർത്താവ് പറഞ്ഞു, ചാടിയെ താങ്ങാൻ ആരും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിൻ്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത്. ഈ മറ്റൊരു പിശാചായിട്ട് വരുമ്പോഴേ അവർക്ക് കൊടുക്കേണ്ട മറുപടി എന്താണ്? ഇത് പരീക്ഷണമാണ് തിരിച്ചറിയണമെങ്കിലേ വിശ്വാസിക്ക് ദൈവത്തിന് കൃപ വേണം. പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ പത്രോസിനെ അഴകിട്ടിയ മറ്റൊരുവനായിട്ട് പിശാച് വന്നാൽ തിരിച്ചറിയാൻ അവൻ എൻ്റെ മുന്നിൽ വെക്കുന്ന മോഹനമായിട്ടുള്ള വാഗ്ദാനങ്ങളിൽ മയങ്ങി വീഴാതെ എൻ്റെ ഇഷ്ടമല്ലാതെ ദൈവ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ നിലനിൽക്കാൻ കർത്താവേ കൃപയാൽ നിറക്കണമേ.
കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ മറ്റൊരുവനായിട്ട് പിശാച് വന്നാൽ തിരിച്ചറിയാൻ എന്നെ മുൻപിക്കുന്ന മോഹനമായിട്ടുള്ള വാഗ്ദാനങ്ങളിലെ വീഴാതെ ഇഷ്ടമല്ല ദൈവ നിറവേറ്റിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ കർത്താവേ കൃപയാൽ Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
എൻ്റെ പേര് ലീമ ഷാജു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ഷാജു, ഇത് എൻ്റെ മകള് അഞ്ചിമ. എനിക്ക് ലഭിച്ച 2-3 അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മ ആദ്യം തന്നെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിനോർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഹസ്ബൻഡിൻ്റെ ഒരു എന്താണ് അപകടം സംഭവിച്ചതിനെ പറ്റിയിട്ട് പറയുവാണ്. പുള്ളി ഇങ്ങനെ ബൈക്കിൽ വരണ സമയത്ത് ഒരു വിജനമായ പ്രദേശമായിരുന്നു. അവിടെ ഒരു മനുഷ്യർ യാത്ര ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു. ഒരു ചെരിവുള്ളൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് ബൈക്ക് ചെരിഞ്ഞ് പുള്ളി വീണു. വീണതും പുള്ളിയുടെ മൂക്കിൽ നിന്ന് ഒക്കെ ബ്ലഡ് ഒരുപാട് വന്നു. ഒരു ഓട്ടോകാരനാണ് പുള്ളീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയത്. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തലയുടെ CT എടുക്കണമെന്ന് പറഞ്ഞു. CTയിൽ വലിയ കുഴപ്പമൊന്നുമില്ല, തലയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മ ഇടപെട്ടതിൻ്റെയും ഈശോയെ ഇടപെട്ടതിൻ്റെയും ഫലമായി തലയിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ കണ്ണിൻ്റെ അടിയിലാണ് CTയിൽ പ്രശ്നം കാണിച്ചത്. കണ്ണിൻ്റെ അടിയിൽ എല്ല് പൊട്ടിയെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം അവിടെയുള്ള പാലക്കാട് വെച്ചിട്ടാണ് ഉണ്ടായത്. അവിടെ വെച്ച് അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് സർജറി ചെയ്യേണ്ടി വരും മുഖത്ത്, കാരണം കണ്ണിൻ്റെ അടിയിലെല്ലാം പൊട്ടിയിരിക്കണത്, അത് കൂടാനായിട്ട് അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സർജറി വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയിൽ നമുക്ക് അവിടെ അവർക്ക് ഒന്നില്ലെങ്കിൽ അവിടെ ഫെസിലിറ്റി ഇല്ല, പിന്നെ അവിടെ നിർത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ നിങ്ങൾ മുളന്താവിൽ കൊണ്ടുപോക്കോന്ന് പറഞ്ഞ് മുളന്താവിൽ കൊണ്ടുവന്നു. അവിടുത്തെ ദന്ത ക്ലിനിക്കിൽ വന്നപ്പോൾ അവർ നോക്കിയപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ഓൾറെഡി കണ്ണിന് കാഴ്ച കുറവോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 3 മാസത്തിനുള്ളിൽ അത് എല്ല് കൂടുമെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാനിതേപോലെ ഫുഡ് കൊടുത്തിട്ട് തൃശ്ശൂർ പുത്തമ്പള്ളിയിലെ ബസിലിക്കയിലെ ഫുഡ് കൊടുത്തിട്ട് വരുന്ന സമയത്ത് ഞാൻ ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് ഞാൻ വീണു. ബസ് നിർത്തിയിട്ടല്ല, ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീണത്. വീണതും ഞാൻ മുട്ടുകുത്തിയിട്ടാണ് വീണത്. അത് എങ്ങനെ നിങ്ങളോട് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ മുട്ടുകുത്തി വീണപ്പോൾ ആ സമയത്ത് ആരുമില്ല. ഞാൻ മുട്ടുകുത്തി അത്രയും ഇതായിട്ട് എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാൻ ആ സമയത്ത് അമ്മേ മാതാവേ ഈശോയെ എന്ന് മാത്രം പറഞ്ഞു. എൻ്റെ ആ വിളി കേട്ടിട്ടാണ് ഡ്രൈവർ ബസ് നിർത്തിയത്. ആ നിർത്തിയതും അവരുടെ അഭിപ്രായത്തിൽ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചു എന്നായിരുന്നു. പക്ഷേ ഞാൻ ദൈവാനുഗ്രഹം കൊണ്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ അവിടെ നിന്ന് എണീറ്റു. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കാര്യം കുറുകെ പോയിട്ടില്ല.
കർത്താവിൻ്റെ കാതിന് മാന്യം സംഭവിച്ചിട്ടില്ല എന്ന് യെശയ്യാ 51:59-1 പറഞ്ഞ പോലെ എന്നെ അത്രയും പരിപാലിച്ചു. അപ്പം എനിക്കൊന്ന് മനസ്സിലായി, ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. കാരണം ഞാൻ അതേപോലെ പ്രേക്ഷിത പ്രവർത്തനം ഒരു കാര്യം തെറ്റിക്കാണ്ട് ഞാൻ ചെയ്ത് പോന്നപ്പോൾ എന്നെ ദൈവം കടാക്ഷിച്ചു. അതിൽ എനിക്കൊരുപാട് മാതാവിനോട് ഈശോയോട് നന്ദിയുണ്ട്. പിന്നെ അതിലെഴുതാത്തൊരു കാര്യമാണ് മകളുടെ കാര്യം. അവൾ BSc നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവൾക്ക് അനാട്ടമി സബ്ജക്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണീരോടെ ഞാൻ മാതാവിനോട് പറഞ്ഞു, കാരണം ലോണ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സാം നമുക്ക് വിജയിക്കണം, എന്നെങ്കിൽ മാത്രമേ ലോണ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി രണ്ടാമത് എഴുതാനുള്ള വഴിയൊന്നും ഉണ്ടാക്കല്ലേ, കാരണം ഇത് പൈസ ആ സമയത്തേക്ക് കൊടുക്കണം, പിന്നെ ലോണ് കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ജയിച്ചേ പറ്റുള്ളൂ മാതാവേ, അമ്മ ഇടപെടണം, അമ്മ ഇടപെട്ടെങ്കിൽ മാത്രമേ ഈ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു. ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് BSc nursing first sem കഴിഞ്ഞു. ഇത്രയും അനുഗ്രഹം ചെയ്ത അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ തൃശ്ശൂർ പുത്തമ്പള്ളി ബസിലിക്കയിൽ സ്ട്രീറ്റിൽ ഫുഡ് എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി കൊടുക്കായിരുന്നു. പിന്നെ എല്ലാ ആൾക്കാർക്കും ഹോസ്പിറ്റലിൽ Jubilee Mission, Thrissur Jubilee Mission ഹോസ്പിറ്റലിൽ പോയി ഓരോ വാർഡിലും പോയിട്ട് ഞാൻ പത്രം വിതരണം ചെയ്യായിരുന്നു. അതേപോലെ ഈ തൈലവും തേച്ച് അവരുടെ നെറ്റിയിൽ തൈലം പൂശിയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഓരോ രോഗികളുടെ അടുത്തും ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അമ്മയെ പറ്റി കൂടുതൽ അറിയാനുള്ള കാര്യങ്ങൾ, ആഴപ്പെടാനും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനും അറിയാനുള്ളതൊക്കെ ഞാൻ പറയുമായിരുന്നു. അവരുടെ അടുത്ത് പറയും, നിങ്ങൾ എന്തായാലും ആലപ്പുഴയിൽ പോകണം, അവിടെ ഞങ്ങൾക്കൊരു അമ്മയുണ്ട്, ആ അമ്മ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണമെന്ന് ഞാൻ പറയായിരുന്നു. അതുപോലെ അവർ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കണു, അവരുടെ അസുഖത്തിന് കുറേ മാറ്റങ്ങൾ സംഭവിക്കണു. അപ്പോൾ അതങ്ങനെ അവരങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡ്രസ്സില്ലാത്ത ആൾക്കാർക്ക് ഓരോ വ്യക്തികൾ എൻ്റെ അടുത്ത് കാണുമ്പോൾ പറയും, ഞങ്ങൾക്ക് കൊടുക്കാൻ സാരിയില്ല, ഞങ്ങൾക്ക് ഡ്രസ്സില്ല മോളെ എന്ന് പറയുമ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പൈസ മെഡിസിൻ്റെ സ്ലിപ്പ് കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട്, ആരുടെ അടുത്ത് പോയില്ലെങ്കിലും എൻ്റെ അടുത്ത് വരും. എന്നെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഞാൻ പറയും, ഞാൻ ബസ്സിനുള്ള പൈസ മാറ്റി വെച്ചിട്ട് ഞാൻ അവരുടെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതിനുള്ള മെഡിസിൻ വാങ്ങിക്കാനുള്ള പൈസ ഞാൻ കൊടുക്കാറുണ്ട്. എന്നാൽ പറ്റാവുന്ന എല്ലാ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ ചെയ്തു പോരുന്നു. പിന്നെ ഒരു കാര്യം, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കാനായിട്ട് പറ്റാറുണ്ട്. എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്ക് ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ കരയാറുണ്ട്. കാരണം എനിക്ക് കർത്താവിൻ്റെ തൂങ്ങപ്പെട്ട രൂപം കാണുമ്പോൾ എനിക്ക് എപ്പോഴും സങ്കടം വരാറുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം വരാറുണ്ട്. പിന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴാണ് എനിക്കൊരാശ്വാസം. ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറയും, മാതാവേ നീ എൻ്റെ കൂടെ വരണം, അതെന്നെ പരിപാലിക്കണം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വരുന്നവരെ എന്നെ കാത്തോളണമെന്ന് പറയും. അതേപോലെ തന്നെ ഞാൻ എപ്പോൾ വിളിക്കായാലും ഞാൻ എപ്പോഴും ഞാൻ മാതാവിനെ വിളിച്ചു പോകുമ്പോൾ അതേപോലെ മാതാവ് എന്നെ കാത്ത് രക്ഷിക്കാറുണ്ട്. പിന്നെ എനിക്ക് കാലിന് മുട്ടിലെ വേദന വരുമ്പോൾ ഞാൻ നേർച്ച വസ്തുക്കൾ തൈലം തേച്ച് പ്രാർത്ഥിക്കും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോഴും ഞാൻ ചെല്ലും. എന്ത് ചോദിച്ചാലും ഏത് ചോദിച്ചാലും ഇപ്പോൾ ദൈവികമായ കാര്യങ്ങൾ മാത്രമേ മനസ്സിൽ വരാറുള്ളൂ. ആദ്യമൊക്കെ ടൈമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടി വിയുടെ മുമ്പിൽ നിന്നിട്ട് പോകാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം അത് നമ്മൾക്കൊരു ക്യൂരിയോസിറ്റിയാണ്. കാരണം ഒരു എപ്പിസോഡ് കഴിഞ്ഞ് നെക്സ്റ്റ് എപ്പിസോഡ് എന്തായിരിക്കും എന്നുള്ള അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നും ഏത് നിമിഷവും ദൈവവചനങ്ങളും ദൈവികമായ കാര്യങ്ങൾ മാത്രം മനസ്സിൽ വരാറുള്ളൂ. കൂടുതൽ ദൈവവചനം കൂടുതൽ ശ്രദ്ധിച്ച് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുക്കാനും ഒക്കെ നന്നായി കഴിയാറുണ്ട്. ഉടമ്പടി ധ്യാനത്തിലായാലും ഡെയിലി ബ്രെഡിലായാലും അത് മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത അമ്മ മാതാവിനും ഈശോനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്. അത് നടന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ പുള്ളി വീണപ്പോൾ പുള്ളിക്ക് മറ്റേ ഉടമ്പടി തൈലം, പിന്നെ ഇതേപോലെ വയറിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉപ്പ് ഒക്കെ കലക്കി വെള്ളത്തിൽ കലക്കി കൊടുത്ത് അപ്പോൾ ഒക്കെ ശമനം കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞു കൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ ഞാൻ പറയുന്നു. 2025 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ ഭർത്താവിൻ്റെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ഭർത്താവ് കുവൈറ്റ് എന്ന സ്ഥലത്ത് അദാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് BP ഷൂട്ടപ്പായിട്ട് തലയിലെ ഞരമ്പ് പൊട്ടിപ്പോയി, വെന്റിലേറ്ററിലായി. എനിക്കിതൊന്നും വിവരമൊന്നും അറിയത്തില്ലായിരുന്നു. അവിടെ ഞങ്ങളുടെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഒരു കസിൻ ആൻറ്റി അവിടെ ഉണ്ടായിരുന്നു. കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഞങ്ങളുടെ കസിൻ ആൻറ്റി കൃപാസന ഉടമ്പടി ആളായിരുന്നു. എത്രയും പെട്ടെന്ന് വെന്റിലേറ്ററിൻ്റെ അടുത്ത് ചെന്ന് അമ്മയുടെ ലോക്കറ്റും വെഞ്ചരിച്ച ഉപ്പും തൈലവും എല്ലാം വെച്ച് ബിനുവിനെ കൃപാസന അമ്മയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് നേർന്നു. അവിടുന്ന് ഒരു ഫോട്ടോ അയച്ച് എനിക്കിട്ട് തന്നു. എത്രയും പെട്ടെന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് നീ ജോസഫച്ചനെ കാണുമെന്ന് പറഞ്ഞു. ഞാനിവിടെ 17-ാം തീയതി രാവിലെ 4:30 മണിയായപ്പോൾ ഇവിടെ വന്നു. എനിക്ക് ടോക്കൺ നമ്പർ 15 കിട്ടി. ഞാൻ ഉടമ്പടി എടുത്തു. ഉച്ച കഴിഞ്ഞ് എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഫോട്ടോ അച്ഛനെ ഞാൻ കൊടുത്തു. അച്ഛൻ സൈത്ത് വെച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ അടുത്തും ഉത്തിതനായ ഈശോയുടെ അടുത്തും എൻ്റെ ഭർത്താവിനെ വെച്ച് പ്രാർത്ഥിച്ചു. ഫോട്ടോ തിരിച്ചു തന്നപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ കുവൈറ്റിലാണ്, എനിക്ക് കാണാൻ പറ്റത്തില്ല, കൂട്ടുകാരും എൻ്റെ കസിൻസും ഒക്കെ ഉള്ളൂ. അച്ഛൻ ഒന്നുകൂടെ മാതാവിനെ നോക്കിയിട്ട് പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് കുമരകമായപ്പോൾ എൻ്റെ ഭർത്താവ് കണ്ണനക്കി എന്നുള്ളൊരു സന്തോഷ വാർത്ത എനിക്ക് അനുഭവിക്കാൻ പറ്റി. പിന്നെ BP പിന്നെയും ഷൂട്ടപ്പായി, ഡ്രെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്ലീഡിങ് ആവുന്നു, ക്രിട്ടിക്കൽ സ്റ്റേജിൽ സെഡേഷൻ ആകുന്നു, പിന്നെയും ഷൂട്ടപ്പ് ആകുന്നു. പിന്നെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മയുടെ വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് നാട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കൃപാസന പത്രം 2 കെട്ട് പത്രം എനിക്ക് അന്നിവിടെ കിട്ടി. ഞാൻ ഓരോ വീടുകൾ തോറും കൊടുത്തു. പിന്നെ പാവപ്പെട്ടവരെ പോയി കണ്ടു, രോഗികളെ സന്ദർശിച്ചു. ഉടമ്പടി തൈലം വെച്ച് ഞാൻ അനേകര രോഗികളെ കണ്ട് അവർക്ക് രോഗം ഭേദമായി. അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ പൊതിച്ചോറ് കെട്ടിയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാർച്ച് 1-ാം തീയതി നമുക്ക് നല്ലൊരു റിപ്പോർട്ട് കിട്ടി. 1, 2, 3 നല്ല റിപ്പോർട്ട്. ശനി, ഞായർ, തിങ്കൾ വെന്റിലേറ്റർ സീപ്പാപ്പാക്കി, സെഡേഷനെല്ലാം നിർത്തി, ബിനു കണ്ണു തുറന്നു, മൂളി എന്നൊക്കെ എനിക്ക് ഒരു സന്തോഷ വാർത്ത എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. പിന്നെ 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസം ജോസഫച്ചൻ്റെ കൃപാസന ആരാധനയിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പം കുവൈറ്റിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. ബിനുവിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയാണ്, ലിജി പ്രാർത്ഥനയോടെ ഇരിക്കണം. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഞാൻ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. അതിനു മുമ്പ് ഡോക്ടർമാർ പറഞ്ഞു വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുമ്പോൾ ട്രെക്കോസ്റ്റമി ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ മുട്ടയിൽ നിന്ന് രാത്രി 12 മണി 3 മണി മാതാവിൻ്റെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു, ഇനി എൻ്റെ ഭർത്താവിനെ കത്തിവെക്കല്ല്, എൻ്റെ അമ്മ മാതാവ് ജീവനോടെ എനിക്ക് കൊണ്ടുത്തരണം, എൻ്റെ ജീവിത പങ്കാളിയാ, ഞങ്ങൾക്ക് വേറൊരു ജീവിതമാർഗമില്ല, എൻ്റെ കുഞ്ഞുങ്ങ അപ്പനായിട്ടും എനിക്ക് നാഥനുമായിട്ടും എൻ്റെ കുടുംബത്തിന് നാഥനായിട്ട് എൻ്റെ ഭർത്താവ് എങ്ങനെ പോയോ അങ്ങനെ ഇവിടെ വരണം, എൻ്റെ മാതാവിന് തന്ന മകനാണ്. ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. വെന്റിലേറ്ററിൽ നല്ല മിടുക്കനായിട്ട് മാറി. ട്രക്കോസ്റ്റമി ഒന്നും ചെയ്യേണ്ടി വന്നില്ല. സ്വന്തം ആരാധന സമയത്ത് അച്ഛൻ്റെ ആരാധന സമയത്ത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. നല്ല റിപ്പോർട്ട് വന്നു. ഞങ്ങളെ എല്ലാ ട്യൂബുകളെല്ലാം അഴിച്ചു. എന്നിട്ട് ഞങ്ങളുടെ കസിൻ ആൻറ്റി അവിടെ ചെന്നിട്ട് ചോദിച്ചു, ബിനു ഇതാരാണെന്ന് ചോദിച്ചു. എൻ്റെ വൈഫ് ഞങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. അന്ന് തന്നെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. ഒരു മാസം അവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ കൊണ്ടുവരാനായിട്ട് നാട്ടിലേക്ക് കൊണ്ടുവന്നത് വീൽ ചെയറിലാണ് വന്നത്. പിന്നെ ഞങ്ങൾ വൈക്കത്ത് ഇൻഡോ അമേരിക്കൽ ആശുപത്രിയിലോട്ട് കാണിച്ചു. അവിടെ ഏതൊരു ടെസ്റ്റ് ചെയ്തിട്ടും കൃപാസന അമ്മയുടെ ഉപ്പും തൈലും ലോക്കറ്റും ഒക്കെ ഇട്ടാണ് ഞാൻ എല്ലാ ടെസ്റ്റിനും കയറ്റിവിടുന്നത്. ഒരു റിപ്പോർട്ടും മോശമായ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. എല്ലാം നമുക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടായിരുന്നു. ഒരു കുഴപ്പവുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ മരുന്ന് നിർത്തണ്ട, 6 മാസം കഴിക്കണമെന്ന് പറഞ്ഞു. ഈ മാസം 14-ാം തീയതി ആകുമ്പം 6 മാസമാകും ഈ ഒരു സ്ട്രോക്ക് വന്നിട്ട്. എൻ്റെ ഭർത്താവിന് വലത്തെ കാലിനൊരു വലിച്ചിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ അമ്മ മാതാവും മാറ്റിത്തന്നു. ഫിസിയോതെറാപ്പി ചെയ്തു, ഇപ്പം പരിപൂർണമായിട്ട് മാറി. പിന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു ജീവിതമാർഗം മാത്രമേ ഉള്ളായിരുന്നു. അവർ CBSEയിലാണ് പഠിക്കുന്നത്. അവിടെ ഫീസൊക്കെ ഒത്തിരിയാണ്. അവരെ അവിടെ തന്നെ പഠിപ്പിക്കണമെന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അതും എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. സാമ്പത്തികപരമായി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്കൊത്തിരി കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദൈവമാതാവ് ഞാൻ അറിയാത്ത വഴികൾ ദൂതന്മാരെ ഇറക്കി ഞങ്ങളെ സഹായിച്ചു. ഇന്ന് വരെയും ഞങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു വിഷയത്തിനും ദൈവം ഇന്ന് വരെയും ഈശോയും അമ്മയും ഞങ്ങൾക്ക് കുറവുണ്ടായിട്ടില്ല. ഉടമ്പടി ജീവിതം ആത്മീയമായി വളരാൻ പറ്റിയത് എനിക്ക് കൂടുതലും വചനം പറയുവാനും ബൈബിള് വായിക്കുവാനും അമ്മ മാതാവിൻ്റെ കൊന്ത വെളുപ്പിന് 3 മണിക്ക് മുട്ടേ നിന്ന് ചൊല്ലുവാനും അച്ഛൻ്റെ 5:30യുടെ ഡെയിലി ബ്രെഡ് കാണുവാനും എല്ലാം എൻ്റെ മാതാവിനെ ഇടയാക്കി. കാരുണ്യ പ്രവർത്തികൾ, പത്രം മേടിച്ച് എൻ്റെ നിവർത്തിയുടെ അനുസരിച്ച് 2 കെട്ട് പത്രമേ ഞാൻ ആദ്യം മേടിച്ചുള്ളൂ. പിന്നെ എനിക്കത് തികയാതെ വന്നു. ഞങ്ങൾക്ക് പത്രമില്ലേന്ന് ചോദിച്ച ആൾക്കാർ വന്നു. പിന്നെ ഞാനിവിടെ വന്ന് 3 കെട്ട് പത്രം കൂടെ മേടിച്ചു. എല്ലാ മാസവും ഞാനിവിടെ വന്ന് 5 കെട്ട് പത്രം മേടിച്ച് ഓട്ടോ സ്റ്റാൻഡുകളും ആശുപത്രികൾ തോറും കടകൾ തോറും പള്ളികൾ തോറും എല്ലാം കൊടുക്കുന്നുണ്ട്. പൊതിച്ചോറ് കെട്ടി വഴിയിലിരിക്കുന്ന പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ പാവപ്പെട്ട മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്തവരെ സഹായിക്കുന്നുണ്ട്. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞ് എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു.
എൻ്റെ ജീവിതം തിരിച്ചു തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.